ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് രണ്ടായിരത്തി എട്ടിലെ ഓർമ്മകളുമായി ചോക്ലേറ്റ് സിനിമ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ എസ് എസ് എൽ സി എഴുതിയിരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഓട്ടോഗ്രാഫ് പിടിച്ചങ്ങോട്ട് മറിച്ച് നോക്കി. കുട്ടികൾ വന്ന് കണ്ട എന്താ ഇതെന്തത്തെ സാധനം, ഇതൊക്കെ ഞാനാണോ എന്നൊക്കെ ചോദിക്കണം അവർ. ഇതിൽ ഞാനുണ്ടോ? ഇതൊരു സിനിമയത്തെ പടമല്ലേ? അവരെന്തൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഈ മുകളിൽ ഫോട്ടോ ഇങ്ങനെ മങ്ങി നിൽക്കുന്നതാണ് ഞാൻ. കുട്ടികളോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്റെ ആഗ്രഹം ഞാനങ്ങോട്ട് ഇവിടെ എഴുതി വെച്ചിക്കണു. എനിക്ക് സ്ലീപ്പിംഗ് ആണ് ആഗ്രഹം എന്നുള്ളത്. അത് ഞാൻ ഉറങ്ങുന്നുണ്ട്. ഞാൻ പിന്നെ ഇവരെ കുറേ ആൾക്കാർ പലതും എഴുതി വെച്ചിട്ടുണ്ട്. അവരൊന്നും അതായിട്ടില്ല കേട്ടോ. ഞാൻ മാത്രം ഉറങ്ങുന്നു. അതന്നെ. പിന്നെന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ആ ഒരു
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോ കിട്ടിയില്ല. കിട്ടാത്ത സ്ഥിതിക്ക് നമ്മളിങ്ങോട്ട് മറിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫ് ഓർമ്മകളുമായി രണ്ടായിരത്തി എട്ടിലേക്കൊന്ന് മടങ്ങി വരാം നമുക്ക്. അതിനാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ വീഡിയോ കണ്ടോക്കി നിങ്ങളടുത്ത് കണ്ടോ നിങ്ങൾ ഓട്ടോഗ്രാഫ്? നമ്മളത് ഏതായാലും ഒരു പോറലും പറ്റാതെ നല്ല വൃത്തിക്ക് തന്നെ എന്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിനി രണ്ടായിരത്തി എട്ടിലെ ഓട്ടോഗ്രാഫ് മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പൃഥ്വിരാജിന്റെയൊക്കെ റോമിന്റെയൊക്കെ ഒരു സ്റ്റൈലൊക്കെയാണ് അന്നത്തെ സൂപ്പർ ഹിറ്റ് നടികൾ. എന്താ പറയുക, എന്റെ പേര് മാരിയ എന്നായിരുന്നു, ആയിരുന്നു എന്നല്ല ആണ്. എന്റെ ആഗ്രഹം സ്ലീപ്പിംഗ്. അവിടെ എഴുതി വെച്ചിരിക്കണൊക്കെയാണ് my hobby sleeping. അത് അന്നും ഇന്നും ഞാൻ കറക്റ്റ് പാലിച്ചിരിക്കുന്നു. മൈ അംബീഷനൊന്നും ഞാൻ എഴുതിയില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാമായിരുന്നു എന്താ സംഭവിക്കാനുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ആഗ്രഹമൊന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ വായിക്കാൻ പോവാണ്. എന്റെ ഹൃദയത്തിന് സ്നേഹവും സമാധാനവും പകരുന്ന ഈ ഓട്ടോഗ്രാഫിൽ എഴുതുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അങ്ങോട്ട് ഒപ്പൊക്കെ ഇട്ടിക്കണേ, അങ്ങോട്ട് തുടങ്ങിക്കണേ നമ്മൾ. ഇനി നമുക്ക് അടുത്തത് ഇന്റെതിപ്പോൾ ഞാൻ വായിച്ചിട്ട് കാര്യമില്ലല്ലോ. മുബഷിറ പി പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. അവൾ എഴുതിയതാണ്. കണ്ട് എന്റെ വെഡിങ് ഒക്കെ ആഘോഷിച്ചിരിക്കണം ഓള്. ഓള് കണ്ടൊക്കെയാണെങ്കിൽ നിങ്ങൾ വെഡിങ് എന്റെ എന്റെ ഫോട്ടോ ഒക്കെ വരച്ചിരിക്കണം. അത് നല്ല കുട്ടി. എന്താ മുബഷിറ പി ഓൾ ആഗ്രഹം എന്താ? ഡ്രോയിങ് ആണ്. ഓള് ചിത്രം വരയ്ക്കും കേട്ടോ. അതിനൊരു തെളിവായിട്ട് അവൾ അവിടെ വരച്ചിട്ടുണ്ട്. പിന്നെ ടീച്ചറാണ് അംബീഷന്. ഓള് ടീച്ചറാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർ, അവളുടെ വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്നു. സ്നേഹം തണലായി നിന്നരികിൽ ഒരായിരം പൂങ്കിനാക്കൾ വന്നെത്തി. അതിൽ ഒരു സ്ഥാനവും എനിക്കും കിട്ടി. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഈ ഓട്ടോഗ്രാഫിൽ ഒതുങ്ങുന്നതല്ലല്ലോ മാരിയ. കുറേ കാലം കഴിയുമ്പോൾ ആ മാരിയ അറിയുകയില്ലേ എന്ന് ചോദിക്കാൻ ഇടവരുത്തല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഡയലോഗൊക്കെ ഇങ്ങോട്ട് എഴുതി വെച്ചിരിക്കണം. ഓള് പറയുന്നിട്ടേ കരുതും. ഓളിങ്ങനെ വാട്സപ്പിൽ നിന്ന് വരുന്ന ഓൾക്കറിയില്ലല്ലോ, ആർക്കും അറിയില്ല. എനിക്ക് ചെറുതായിട്ടൊരു സൂചനയൊക്കെ ഉണ്ടായിനി. അതുകൊണ്ട് നമ്മൾ വല്ലാതെ ആരെങ്കിലും വല്ലാതെ അങ്ങോട്ട് ഡയലോഗ് അടിച്ചില്ല. ഏതേലും ഇവളാ പിന്നെ ഒന്ന് ഗ്രൂപ്പിലൊക്കെ വരുന്നത് കേട്ടോ. എന്നാലും നന്ദി. ഏതേലും എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഓളതൊക്കെ എഴുതിച്ചിക്കണു ഓള് അങ്ങനെ. ഇനി അടുത്തതായിട്ട് നമ്മളെ മർഷാന വി എം ഉറ്റ സുഹൃത്താണ്. അവളുടെ ആഗ്രഹം എന്ന് നോക്കിയാണെങ്കിൽ പാവമാണ്, നല്ല സുഹൃത്താ. പറഞ്ഞിട്ട് എന്താ കാര്യം? ലൈനടിയാണ് ഓളെ ആഗ്രഹം. ഓളെ ഹസ്ബൻഡ് ഇത് കേൾക്കണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. കേട്ടാലും വേണ്ടില്ല, കേട്ടിട്ടില്ലെങ്കിലും വേണ്ടില്ല. ഓൾ അങ്ങനെ പലതും ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങളെ സ്കൂളിലെ പെൺകുട്ടികൾ മാത്രമുള്ള സ്കൂളിൽ എനിക്ക് ഗേൾസിലെ ഗേൾസിലാണ് ഓൾ ഈ ആഗ്രഹം വെച്ച് കുത്തിറക്കുന്നത്. അതുകൊണ്ട് എന്താ പറയേണ്ടത് എനിക്കറിയില്ല. പാവം കുട്ടിയാണ്, നല്ല സുഹൃത്താണ്. ഇതിലൊക്കെ തമാശയൊക്കെ ചെയ്തിട്ടോ ഞങ്ങൾ. ഇതൊന്നും നിങ്ങൾ കണ്ട് കണ്ട് സീരിയസ് ആക്കാൻ നിൽക്കരുത്. ഞങ്ങളങ്ങനെ പലതും എഴുതും. കാരണം ഞങ്ങൾക്ക് എന്ത് ചെയ്താലോ, ഞങ്ങൾ ഗേൾസിലല്ലേ ബോയ്സിലല്ലല്ലോ. അതുകൊണ്ട് ഓളെ എഴുതി നോക്കിയാണെങ്കിൽ പാറി പറക്കുന്ന പറവകൾ പോലെ നീ എന്നും എന്റെ മനസ്സിൽ പാറി കളിക്കുന്നു. പറയാനായിട്ട് കരുതും ഞാൻ അങ്ങനെ ഒരു പൂമ്പാറ്റയെ കണ്ട് ഓളെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. വല്ലാത്തൊരു ഡയലോഗ്. നമ്മൾ തമ്മിൽ രണ്ട് വർഷത്തെ പരിചയം മാത്രം ഉള്ളൂ എങ്കിലും ഒരു ജീവിതകാലം മുഴുവനും ഓർക്കുവാനുള്ള സ്നേഹം നമ്മൾ തമ്മിൽ പങ്കുവെച്ചു. ഇത്രയും കാലം നാം പങ്കുവെച്ച സ്നേഹം വിരലിലെണ്ണാവുന്ന അത്രയും ഈ ഓട്ടോഗ്രാഫിൽ എഴുതിയാലൊന്നും തീരൂല എന്നൊക്കെ പറഞ്ഞ ഡയലോഗൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെ എഴുതി വെച്ചു ഓള്. ഓൾ എഴുതിയത് മുഴുവൻ വായിച്ചാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് വട്ടായി കണ്ട് വിരാന്തായി തല ചുറ്റും. കാരണം കുറേ എഴുതിക്കണോള്. ഓള് നിർത്തിയിട്ടില്ല. അപ്പം അങ്ങനെ ഓള് വേറെ പേജ് പേജുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. നിഷിത കെ, ഇത് നമ്മളെ കുടുംബ സുഹൃത്താണ്. അവളുടെ ആഗ്രഹം ഡോക്ടർ ആവാനായിരുന്നു. എന്താ ഡോക്ടറിനല്ലേ എഴുതിയത്? സ്പെല്ലിംഗ് മിസ്റ്റേക്കാ എനിക്കറിയില്ല. ഏതെങ്കിലും നേരത്തെ എഴുതി വെച്ചേക്കണു. ഏതാണ്? ഡിയർ ചെറി, എത്ര പെട്ടെന്നാണ് ഈ സന്തോഷത്തിന്റെ നാളുകൾ കൊഴിഞ്ഞു വീണത്. പക്ഷേ എന്നും തമ്മിൽ കാണുന്ന ഈ കുടുംബ സുഹൃത്തുക്കൾ തമ്മിൽ ഒരിക്കലും പിരിയരുത്, എന്നെ മറക്കരുത്, പറഞ്ഞിട്ടകരുത്. ഓള് ഇരുപത്തിനാല് മണിക്കൂറിന്റെ വരിയില്ല, അല്ലെങ്കിൽ ഞാൻ ഓളെ പരിക്കങ്ങനെ എന്നും ഇങ്ങനെ ഓളെ കാണാൻ പോവാണെന്നൊക്കെയാണ് ഓള് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഓളെ ഞാൻ കണ്ടിട്ട് എത്ര കാലമായി, കാണാൻ പൂതി വെച്ചിട്ടും കാണാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ഓള് മലേഷ്യയിലേക്കാരം, ചിലപ്പോൾ ഓള് ഇന്തോനേഷ്യയിലേക്കാരം, ചിലപ്പോൾ ഓള് അന്റാർട്ടിക്കയിലേക്കാരം, അല്ലെങ്കിൽ ഉഗാണ്ടയിൽ പോയി കുത്തർക്കും. പിന്നെ ഇങ്ങനെ ഓളെ നമ്മൾ കാണാം. ഡയലോഗ് ഇട്ടാ വിചാരിച്ചു ഓളിന്റെ പെരീന്ന് അങ്ങോട്ട് നീച്ചോകില്ല. എന്നാൽ ഓളെ വീട്ടിൽ പോട്ടോ ഞാൻ ഓളെ കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഓളുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓൾ ഈ പാറി കളിക്കുന്ന പൂമ്പാറ്റകളെ പോലെ ഓള് പാറിയെടുക്കുകയാണ്. ഓളാഗ്രഹം എന്തേനി, ഓള് ടീച്ചറൊക്കെ ആയി പോയിനി, ഡോക്ടറൊന്നും ആയിട്ടില്ല. ഏതെങ്കിലും അടുത്ത പേജിലേക്ക് മറക്കാം മറിക്കാം. പിന്നെ അടുത്തത് ഇനിയിപ്പോൾ കുറേ ആൾക്കാർ വായിച്ചിട്ടില്ല വായിച്ചിട്ടില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടാവും. കാരണം എന്റെ ഇതിൽ നിന്ന് ഈ ഓട്ടോഗ്രാഫ് പോയാലും നമ്മളടുത്ത് ഈ ഒരു വീഡിയോ ഉണ്ടാകുമ്പോൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരാൾ എഴുതിയതാണ്, ഒരാളെന്ന് പറയാൻ പറ്റില്ല, ഒക്കെ പെൺകുട്ടികളെ എഴുതിട്ടോ, ഒരൊറ്റ ആൺകുട്ടികളും എന്റെ ഇതിൽ എഴുതിയിട്ടില്ല. ഈ ഓളാഗ്രഹം സിംഗിങ്ങിന് കേട്ടോ, മുഹിബുനീസ എന്ന പേര് സിംഗിങ്ങിന്. ഓൾ പാടണമെന്ന് ഞാൻ കേട്ടില്ല, എന്ത് പാട്ടാ ഓൾ പാടിയത് ഞാൻ കേട്ടിട്ടുന്നില്ല. അടുത്തിരുന്നിട്ട് ഞാൻ ഓളെ പാട്ട് കേട്ടില്ല. ഓളെ ആഗ്രഹം my ഹോ അംബിഷന് ഡോക്ടർ ആവാനിനി. ഓൾ വീട്ടിലെ ഡോക്ടറാണെന്ന് തോന്നുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓൾ ഡോക്ടർ എന്നല്ല, ഓൾ വീട്ടിൽ കുട്ടികളെ ചികിത്സിക്കുന്നു. എന്താണ് അവൾ എഴുതിയത് നിങ്ങൾ കണ്ടില്ലേ? എനിക്കാണോ നീ നിനക്കാണോ ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഈ വാക്കുകൾ എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയിരിക്കണം. ജീവിതകാലം മുഴുവനും ഓർമ്മകൾ ഉള്ള സ്നേഹം നമ്മൾ തമ്മിൽ പങ്കുവെച്ചു. ഇത്രയും കാലം നാം പങ്കുവെച്ച വിരലിലെണ്ണാവുന്ന ഈ ഓട്ടോഗ്രാഫിൽ എഴുതിയാൽ തീരുമോ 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 എന്നൊക്കെ ചോദിച്ചിരിക്കണം. തീരൂലടി തീരൂല, എന്നെയൊക്കെ വിളിച്ചാൽ കിട്ടുന്നുണ്ടോ വലിയ ഡയലോഗ്. അടുത്തത് നമ്മളെ മുബഷിറ ടി എഴുതിയിരിക്കുന്നു. അവളെ അവൾ പാവായിരുന്നു, അവൾ നല്ല പഠിപ്പിയായിരുന്നു, പഠിപ്പിസ്റ്റ്. അവൾക്ക് നല്ലോണം പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവൾ കണ്ടറിഞ്ഞ് എഴുതിയിരിക്കുന്നു my hobby reading a good wife. ഓളെന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, എന്തോ എഴുതിയിട്ട് അതങ്ങോട്ട് വെട്ടിക്കാണ്ട് എ ഗുഡ് വൈഫ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഓൾ പറഞ്ഞത് കറക്റ്റായിട്ട് പാലിച്ചിട്ടുണ്ട്. നല്ലൊരു പഠിപ്പിസ്റ്റ് ആണെങ്കിലും അവൾ ഗുഡ് വൈഫ് ആകുമെന്നാണ് പറഞ്ഞത്. അതവൾ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് അവൾ. വിളിക്കുന്നത് ഇഷ്ടമായാലും ഇല്ലെങ്കിലും എനിക്കതാണ് ഇഷ്ടം. ആറാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിലിരുന്ന് നാം ഓർമ്മ ഓർമ്മയുണ്ടോ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ എഴുതി വെച്ചിരിക്കണു. അപ്പോൾ മാർച്ച് മാസം വെരി ഇമ്പോർട്ടന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കണു. എസ് എസ് എൽ സി എന്ന ഇതിനെ വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കണു. ഇനി അടുത്തത് നോഫ. ഓള് ഓളാഗ്രഹം ഫോൺ വിളി എന്നാണ് ഓള് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഓള് വെറും ബഡായി ബംഗ്ലാവാണ്, അതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെ ആഗ്രഹിക്കുന്നത്. ഇനി ടീച്ചറാണ് ആഗ്രഹം, അംബിഷൻ ടീച്ചറാണ്. അവൾ ടീച്ചറൊന്നും ആയിട്ടില്ല കേട്ടോ. ഇത് ഈ പറഞ്ഞ ഡയലോഗ് അടിച്ച പോലെ ഒന്നും ആയിട്ടില്ല. അപ്പം എനിക്കൊരു ആശ്വാസം, കാരണം എനിക്കാകാത്തതിനൊരു പരാതിയില്ല അതുകൊണ്ട്, കാരണം പഠിപ്പിസ്റ്റുകളായിരുന്നു. ഡിയർ ചെറിയ എന്റെ പ്രിയ മരിയ, നമ്മളെ കാണാനും പരിചയപ്പെടാനും ഒരുക്കിയ ഈ അള്ളാഹുവിന് ആദ്യം നന്ദി പറയാം. ഞാൻ എന്റെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇത് ഒരു വെറും ഭംഗി വാക്കല്ല. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ സുന്ദരി? നിനക്ക് എന്റെ ഒരായിരം വിടവാങ്ങൽ ചുംബനങ്ങളോലോ ചുംബനങ്ങൾ. ഇനി മാഹിറ സി കെ, ഓളാഗ്രഹം നൈസാകാൻ, നൈസാകാൻ ആഗ്രഹം. അവൾ നൈസൊന്നും ആയിട്ടില്ല. ഓളൊന്നും വിളിച്ചാൽ കിട്ടൂല കേട്ടോ. എന്തോരം ഡയലോഗ് അതിലൊക്കെ എഴുതിച്ചിരിക്കണതോ, ഭയങ്കര ഡയലോഗ്. ആദ്യമായി ഞാൻ ഒരു പാട്ട് തുടങ്ങട്ടെ. പത്ത് ജയിലെ സൈഡ് ബെഞ്ചിലെ നല്ല കൂട്ടുകാരി, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ച രണ്ടിൻ മുഖത്തിലോറും സ്നേഹമൊന്നു വേണ്ടേ, സ്നേഹമൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരി. നിന്റെ ആ സ്റ്റൈലൻ മുഖവും മഞ്ഞു കൊയ്യുന്നത് പോലുള്ള ചിരിയും ഏത് കൂരുകുരുട്ടി നിന്നായാലും ഞാൻ മറക്കില്ല. ഷോ മറക്കൂല എന്ന് പറഞ്ഞിട്ട് ഓളൊരു അഡ്രസ്സും ഇല്ല. അടുത്തത് മുഫീദ. ഓളാഗ്രഹം എന്താ വെച്ചാൽ സ്ലീപ്പിംഗ്, എഞ്ചിനീയർ, അംബീഷന്. ഇതൊന്നും ആയിട്ടില്ല, ഡയലോഗിനൊരു കുറവുമില്ല.
I love you ചെറിക്കുട്ടി, നിന്റെ പുഞ്ചിരിക്കുന്ന മുഖവും കുലുങ്ങിയ നടത്തവും നിന്റെ കോലൻ മുടി. കാരണം എൻ്റെ മുടി കോലൻ മുടി കേട്ടോ. അന്ന് എല്ലാവരും എൻ്റെ മുടിയും അങ്ങനെ കളിക്കുമായിരുന്നു. കോലൻ മുടിയും എനിക്ക് വളരെ ഇഷ്ടമാണ്. കടലറിയില്ല കാറ്ററിയില്ല ഉൾക്കടലിൻ്റെ വേദന, സ്കൂൾ അറിയില്ല അധ്യാപകരറിയില്ല പിരിയുന്നതിൻ്റെ വേദന. ഓ, വല്ലാത്തൊരു വേദന കേട്ടത്. ഫർസാന വി പി, സ്നേഹം എന്നത് സമുദ്രത്തിലെ വിരലിലെ തിരമാലകളെ പോലെയാണ്. അത് എപ്പോൾ വന്നടിക്കുന്നുവോ അപ്പോൾ നാം അതിന് അടിമയാകുന്നു. എങ്കിൽ ഞാനിത് ഞാനിന്ന് ഞാനിതിന് അടിമയായി കഴിഞ്ഞു. Wish you all the best. Dialogue ഉണ്ട് അതൊക്കെ. എവിടുത്തെ എവിടത്തേക്ക് ഡയലോഗുകൾ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് കൊണ്ടുവന്നാണ്. ഓളാഗ്രഹം എഞ്ചിനീയർ ആയിരുന്നു. Full time sleeping. എങ്ങനെ ഓൾ ഉറങ്ങിയാണ്ടൊക്കെ എഞ്ചിനീയർ ആകലാവോ? ഇല്ലാത്തൊരു ഡയലോഗ് കേട്ടോ. Sherin N P, S S L C എന്ന പഞ്ഞത്തി എഴുതിച്ചു. ഇതൊക്കെ കുറേ അതും ഇതൊക്കെ എഴുതിച്ചു. ഇനിയിപ്പം ഞാൻ നിന്നെ കൊല്ലും വരെ നിൻ്റെ എല്ലാ ആഗ്രഹവും സഫലമാകട്ടെ എന്നൊക്കെ എഴുതിക്കുക. ഷാജഹാൻ മുംതാസിന് താജ്മഹൽ നിർമ്മിച്ചതുപോലെ ചാൾസ് നിർമ്മിച്ച കമ്പ്യൂട്ടറുകൾ പോലെ ഞാൻ നിനക്ക് വേണ്ടി ഓട്ടോഗ്രാഫിൽ ഒന്ന് കുറിച്ചോട്ടെ. ഓ ഉണ്ടോ, മർഷാന പറഞ്ഞ പെൺകുട്ടി ഇവിടെ എഴുതിച്ചു കേട്ടോ. ഉണ്ടോ, ഓളാഗ്രഹം ഇവിടെ അല്ല, ഒരു നല്ല ഭാര്യയാവാൻ, നിന്നെ ലൈനടിക്കൽ അത് നീ അറിയണ്ട, നിൻ്റെ ഇഷ്ടം, അങ്ങനെയൊക്കെ എഴുതിച്ചു. ഇത് തീരൂല മക്കളെ, അത് തീരൂല. നമ്മൾ നിർത്തി പോവാണ് കേട്ടോ, നിർത്തി പോവാണ്. നമ്മളെല്ലാവരും വായിച്ചിട്ടില്ല എന്ന് പരാതി പറയരുത്. കാരണം എൻ്റെ ഓട്ടോഗ്രാഫ് ചിന്നി ചിന്ന ചിന്ന ചതറമാകും ഞാനെല്ലാം വായിച്ചു വരുമ്പോഴത്തേന്. പരീക്ഷയിൽ എ പ്ലസോടെ ജയിക്കാൻ അനുഗ്രഹിക്കട്ടെ എഴുതിച്ചു. എന്നെ വരച്ചു. ലാസ്റ്റ് പേജിൽ എഴുതി വെച്ച ഒരാളെ കാണാനേ ഇല്ല. അവളെ നമ്പറും ഇല്ല, അവളെ ഒരു തേങ്ങയില്ല എൻ്റെ അടുത്ത്, അവളൊരു തേങ്ങയില്ല. അവൾക്ക് ആഗ്രഹം നല്ല വാക്കിന് നന്ദി. അവളെ ആഗ്രഹങ്ങളൊന്നും അവൾ എഴുതിച്ചില്ല. എഴുതിക്കണം കേട്ടോ. ഫാഷൻ ഡിസൈനർ ആകാൻ, തേരാപ്പാര വാക്കിങ് അവളാഗ്രഹം. അവളെ അവളെനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. ഇവളെ ഷംല സി പി എന്ന് പറയും. ഞങ്ങൾ ട്യൂഷൻ സെൻറ്ററിൽ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അവളെനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. കാണാൻ പോയിട്ട് ഓളൊരു അഡ്രസ്സും ഇല്ല. നമ്പറിൽ വിളിച്ചാൽ കിട്ടൂലല്ലോ, ഈ നമ്പറുള്ളത്. അതുകൊണ്ട് ഓളെ ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല. കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവസാന പേജിൽ അവളാണ് എഴുതിയിരിക്കുന്നത്, ഷംല പി സി.
ഇതാണ് കേട്ടോ ഇനി ഒരാൾ ഫോട്ടോ ഒക്കെ തന്നീനി. ഓളാഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഓളാഗ്രഹം പോലീസാകാൻ, രാവും പകലും തെണ്ടുക എന്നൊക്കെയാണ് ഓൾ പറഞ്ഞത്. പർവീൻ യു കെ. അങ്ങനെ ഓളാഗ്രഹം അതായിരുന്നു. ഇതിലോൾ ഫോട്ടോ ഒക്കെ തന്നിട്ടുണ്ടായിനി. ഓളെൻ്റെ ട്യൂഷൻ സെൻറ്ററിലെ ഉറ്റ സുഹൃത്താണ്, ഞാൻ വിളിക്കാറുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye, see you. അപ്പോൾ ഇന്ന് വേറൊരു വീഡിയോ ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഒന്ന് ഞാൻ വെറുതെ രസമായിട്ടിട്ടതാണ് കണ്ടോ. അങ്ങനെ ഓക്കെ, ബൈ, അത്രയേ ഉള്ളൂ.